അനുസരിച്ച് ഞാൻ പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച്
ഈ bishop ഈ പറഞ്ഞത് കറക്റ്റുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് സഹായിക്കാൻ വേണ്ടി ബാക്കിയുള്ളവരെ വരാത്തതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യമേ സഹായിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് ഇതേ കണക്ക് നന്ദി എന്നൊക്കെ ഉള്ള രീതിയിൽ പറയും. അത് കഴിയുമ്പോഴത്തേക്കുണ്ട് ഈ സഹായിച്ചവർക്ക് തന്നെ പണി കിട്ടുന്നുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതേ കണക്കുണ്ടെങ്കിൽ ഏഴ് സെൻറ്റ് സ്ഥലം എഴുതി കൊടുക്കുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ അത് ഭയങ്കരമുള്ള ഒരു പ്രശ്നത്തിലാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ബിഷപ്പിൻ്റെ കയ്യിൽ ഒരു തെറ്റും ഇല്ലയോ എന്ന് ചോദിച്ചാൽ അങ്ങനൊന്നും ഒരിക്കലും പറയത്തില്ല. ഇയാളും ഉണ്ട് ഇത് കണക്ക് ഓരോരോ ഇൻ്റർവ്യൂസിലിരുന്ന് ഇത് കണക്ക് Renu സുധിയെ പറ്റി ഓരോ മോശമുള്ള കാര്യങ്ങളും ഇങ്ങനെ അങ്ങനെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇദ്ദേഹത്തിനെതിരെ ഭയങ്കരമായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. എന്നാൽ പോലും ഇതേ കണക്ക് ഒരുപാട് ആൾക്കാർ ഇതേ കണക്ക് Renu സുധിയുടെ പേരും പറഞ്ഞ് ഇദ്ദേഹത്തെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. സോ അത് നിർത്തി കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ചുമ്മാ ഉണ്ടെങ്കിൽ ഈ കാര്യം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നിന്നൊരു കാര്യമാണ്. ഇനിയും ഉണ്ടെങ്കിൽ അത് തന്നെ റീ ഓപ്പൺ ചെയ്തിട്ട് ചുമ്മാ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല.